അല്ലല്ല, അതായത് വായ്പ എടുക്കുന്ന ആൾ മുഴുവൻ നമ്മുടെ ആളെന്നല്ല ഞാൻ പറഞ്ഞത്. ഒരു സഹകരണ സംഘത്തിൽ വായ്പ കൊടുക്കുന്നത് മാനദണ്ഡങ്ങൾ പാലിക്കുന്നതിൻ്റെയും വിശ്വാസത്തിൻ്റെയും അടിസ്ഥാനത്തിലാണ്. ആ ആൾക്കാരെ അദ്ദേഹം നമ്മുടെ ആൾക്കാർ എന്ന് പറയുന്നതിൽ എന്താ തെറ്റ്? അതിൽ രാഷ്ട്രീയ ഒരു ആരോപണമായിട്ട് AKG സെന്ററിലെ പുതിയ എന്താ അതിന്റെ പേര്, ക്യാപ്സ്യൂൾ. ആ ക്യാപ്സ്യൂൾ എന്തിനാ നിങ്ങളെല്ലാവരും ഉപയോഗിക്കുന്നത്?
അല്ല, ഈ ആത്മഹത്യക്കുറിപ്പ് AK സെന്ററിലുള്ള ക്യാപ്സ്യൂൾ അല്ലല്ലോ.
നിങ്ങള് അല്ല, ആത്മഹത്യക്കുറിപ്പിൽ BJP ഇല്ലല്ലോ.
ഇല്ല, നമ്മുടെ ആളുകളെ സഹായിച്ചു, പല അവധി കൊടുത്തു, തിരിച്ചടവ് കാലതാമസം ഉണ്ടാക്കി എന്നൊക്കെ.
അതാണ് ഞാൻ പറഞ്ഞത്. ഞാനത് വിശദീകരിച്ചു. എന്റെ സുഹൃത്തെ, ഞാൻ ഇത്രയും നേരം വിശദീകരിച്ചത് വീണ്ടും ഈ വെയിലത്ത് നിന്ന് നിങ്ങൾക്ക് ആവർത്തിക്കണോ? ഞാൻ പറഞ്ഞത് നിങ്ങൾ ഒന്നും കൂടി കേട്ടാൽ മതി.
VM അദ്ദേഹത്തിന് സാമ്പത്തിക പ്രതിസന്ധി ഉണ്ട്.
അല്ല VM, പക്ഷേ ഈ ഇപ്പൊ പോലീസിനെതിരെ
അദ്ദേഹത്തിന് സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടെന്നുള്ള കാര്യം പാർട്ടി അറിയിച്ചിരുന്നു. തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയിൽ ആ വിഷയം ചർച്ച ചെയ്തിരുന്നു. പാർട്ടി സഹായിച്ചോ?
എങ്ങനെ പാർട്ടി സഹായിക്കേണ്ടിയിരുന്നത്? പാർട്ടി പണം കൊടുക്കണമായിരുന്നു എന്നാണ് നിങ്ങൾ പറയുന്നത്.
പാർട്ടിക്ക് ഒരു വിധത്തിലും സഹായിക്കാൻ പറ്റാത്ത സാഹചര്യമായിരുന്നോ?
അല്ലല്ല, അല്ല, നിങ്ങൾ എന്താ ഉദ്ദേശിച്ചത് എനിക്ക് മനസ്സിലായി.
അല്ല, അങ്ങനെയാണോ? അതായത് അനിലിന്റെ ഈ പ്രതിസന്ധിയിൽ സഹായിക്കാൻ പാർട്ടിക്ക് കഴിയുമായിരുന്നില്ലേ?
തല ഒന്നുകൂടി
അല്ല, എനിക്കറിയില്ല. പാർട്ടി ചർച്ച ചെയ്തു എന്ന് നിങ്ങൾ പറയുന്നു.
ഇല്ലില്ല,
ഇതാ പ്രസിഡന്റ് ഇവിടെ ഉണ്ടല്ലോ.
പാർട്ടി ജില്ലാ കമ്മിറ്റിയൊന്നും ഈ വിഷയം ചർച്ച ചെയ്തിട്ടില്ല. അതൊക്കെ വെറുതെ നിങ്ങൾ സങ്കല്പിക്കുന്ന, നിങ്ങളെ CPM സങ്കല്പിക്കുന്ന കാര്യം.
സഹകരണ സംഘം CPM നടത്തുന്നത് പോലെ പാർട്ടി സഹകരണ സംഘം നടത്തുന്ന പതിവ് രീതി BJPക്കില്ല.
VM, പക്ഷേ ഈ പോലീസിനെതിരെ VM, പക്ഷേ ഇതിനകത്ത്
അപ്പൊ BJP നേതാക്കൾ ആരും
BJP നേതാക്കന്മാരും പ്രവർത്തകരും നിരവധി സാമൂഹ്യ പ്രവർത്തനങ്ങളിൽ പങ്കാളിയാവും. ചിലര് ക്ഷേത്ര കമ്മിറ്റിയുടെ പ്രസിഡന്റാവും, ചിലര് റെസിഡൻസ് അസോസിയേഷന്റെ ഭാരവാഹിയാവും. BJP അനുഭാവികളായിട്ടുള്ള ആൾക്കാർ നിങ്ങളുടെ ഇടയിലുണ്ട്. പക്ഷേ നിങ്ങളുടെ ഇടയിൽ BJPയുടെ ഫ്രാക്ഷൻ ഒന്നുമില്ല. CPMന് ഫ്രാക്ഷൻ ഉണ്ട്. CPMന്റെ ഔദ്യോഗികമായിട്ടുള്ള നയമാണത്. എല്ലാ സ്ഥലത്തും ഈ പോലീസ് സ്റ്റേഷൻ അടക്കം ഫ്രാക്ഷൻ ഉണ്ടാവും അവിടുത്തെ. കാരണം അത് CPMന്റെ സംഘടനാ രീതിയാണ്, ഞങ്ങൾക്ക് ആ രീതി.
VM, പക്ഷേ
കൈയൊഴിയുകയാണോ അദ്ദേഹത്തെ?
BJP നേതാക്കൾ ആരും ഈ സംഘത്തിൽ നിന്നും ലോൺ എടുത്തിട്ടില്ല എന്ന് പറയാൻ പറ്റുമോ അങ്ങക്ക്?
അങ്ങ് കൈയൊഴിയുകയാണോ? പൂർണ്ണമായി കൈയൊഴിയുകയാണോ അനിലിനെ?
അങ്ങനെയൊന്നും ഞാൻ പറഞ്ഞില്ലല്ലോ.
അല്ല, അങ്ങനെ പറയാൻ പറ്റുമോ?
അദ്ദേഹം പറഞ്ഞ വാക്കിനെ, വാചകത്തെ, അദ്ദേഹം പറഞ്ഞ വാചകമാണ് ഞാൻ ആവർത്തിച്ചത്. നമ്മുടെ ആളുകൾ, ഒരു ജനപ്രതിനിധി നമ്മുടെ ആളുകൾ എന്ന് പറഞ്ഞ BJPക്കാരെ കുറിച്ച് മാത്രമാണ്. ജനപ്രതിനിധിക്ക് ആ നാട്ടിലെ എല്ലാവരും നമ്മുടെ ആളുകളാണ്. CPMന് അതായിരിക്കും ശരി. കാരണം CPMകാരായിട്ടുള്ള ആളുകൾ മാത്രം നമ്മുടെ ആളുകളും ബാക്കിയുള്ളവരൊക്കെ എതിരാളികളും.
VM, പക്ഷേ ഇതിനകത്ത് പോലീസിനെതിരെ ഇപ്പോൾ BJP ഒരു ആരോപണം ഉയർത്തുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളും പ്രതീക്ഷിക്കുന്നത് ആ ആത്മഹത്യാക്കുറിപ്പിൽ അങ്ങനെ ഒരു അദ്ദേഹത്തിന്റെ മരണക്കുറിപ്പാണ്
BJPക്കാർക്ക് അങ്ങനെയാണ്. അത് പുറത്തു വരട്ടെ. അതിന്റെ അല്ല, നിങ്ങൾക്കിപ്പോ കിട്ടിയിട്ടുള്ളത് ഒരു ചെറിയൊരു പീസല്ലേ?
ബാക്കിയുണ്ടെന്നാണോ കരുതുന്നത്?
അല്ല, എനിക്കറിയില്ല.
അല്ല, കാരണം എന്ന് വെച്ചാല്
അല്ല, അതുകൊണ്ട് ഇതിനെ ഞാൻ അതുകൊണ്ട് പറയുന്നത് ഞങ്ങൾക്ക് കിട്ടിയ വിവരമാണിത്. അതുകൊണ്ട് വിശദമായിട്ടുള്ള അന്വേഷണം നടത്തണം.
അല്ല, പോലീസ് ഭീഷണിപ്പെടുത്തുന്നുവെന്ന് അദ്ദേഹം ജീവിച്ചിരിക്കുമ്പോൾ എപ്പോഴെങ്കിലും BJP നേതൃത്വത്തെ ധരിപ്പിച്ചിരുന്നോ?
ഇപ്പൊ ഞാനിപ്പോ ഇതിൽ ഈ മീഡിയയോട് പറയേണ്ട വിഷയമല്ലല്ലോ. അത് അന്വേഷണം നടത്തട്ടെ.
അല്ല, നിലവിൽ ഇപ്പോൾ ഈ പോലീസിനെതിരെ
അന്വേഷണം ഈ സാഹചര്യങ്ങൾ, അദ്ദേഹം തലേ ദിവസവും അന്ന് രാവിലത്തെയും അദ്ദേഹത്തിന്റെ പെരുമാറ്റം, ബാക്കിയുള്ള കാര്യങ്ങൾ.
യഥാർത്ഥത്തിൽ ആ സഹകരണ സംഘത്തിൽ വായ്പാ തിരിച്ചടവ് മുടക്കിയവരാണ് അദ്ദേഹത്തിന്റെ മരണത്തിന് ഉത്തരവാദികൾ.
അല്ല, ഞാൻ പറയട്ടെ,
അത് പുറത്തു കൊണ്ടുവരണമെന്ന് BJP ആവശ്യപ്പെടുന്നതില്ലേ?
അതുകൊണ്ടല്ലേ അന്വേഷണം നടക്കണമെന്ന് ഞാൻ പറയുന്നത്. പക്ഷെ ഒരു കാര്യമുണ്ട്, 300 കോടിയുടെ വെട്ടിപ്പ് നടത്തിയ കരുവന്നൂരിൽ അവിടുത്തെ പ്രസിഡന്റിനെ പോലീസ് വിളിച്ചു വരുത്തിയിട്ടില്ല, കണ്ടലയിൽ വിളിച്ചു വരുത്തിയിട്ടില്ല. ഇവിടെ 6 കോടിയുടെ ബാധ്യതയുള്ള ഒരു സഹകരണ സംഘത്തിലെ പ്രസിഡന്റിന്റെ കാര്യത്തിൽ പോലീസിന് ഇത്ര വലിയ താല്പര്യം ആരുടെ താല്പര്യം? ഇതാണ് ഞങ്ങളുടെ സംശയം.
പോലീസ് ആവശ്യപ്പെടുന്ന ആ തെളിവുകൾ പുറത്തുവിടൂ. അവർ ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ, അവർ വിളിച്ചിട്ടുണ്ടെങ്കിൽ ആ തെളിവുകൾ പുറത്തുവിടുമെന്നാണ് പോലീസ് പറയുന്നത്.
അല്ല, അത് അവരന്വേഷിക്കട്ടെ.
അതായത് അത് വസ്തുതാ വിരുദ്ധമെന്നാണ് പോലീസ് പറയുന്നത്.
അല്ലല്ല, വസ്തുത അവരന്വേഷിക്കട്ടെ, അവര് വസ്തുതകൾ അന്വേഷിക്കട്ടെ എന്നാണ് ഞങ്ങൾ പറയുന്നത്.
ഈ സംഘത്തിന്റെ
ഞാൻ മൂന്നും കാര്യങ്ങൾ പറഞ്ഞല്ലോ. വസ്തുതകൾ പുറത്തു വരട്ടെ. അവരത് നിഷേധിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് അന്നേരത്ത് പറയാം.
പോലീസിന്റെ ഭാഗത്തു നിന്ന് അങ്ങനെ ഒരു ആക്ഷൻ ഉണ്ടായില്ല. പോലീസ് അങ്ങനെ അനിലിനെ സമീപിച്ചിട്ടില്ല.
അല്ല, നമുക്ക് അല്ല, അതിപ്പോ നിങ്ങൾ തമ്മിലല്ലല്ലോ പറയണ്ടത്.
അല്ല, എന്ന് പോലീസ് പറയുന്നു.
ആ പോലീസ് നിങ്ങളോട് പറയണ്ടാവും, ഞങ്ങളോട് പറഞ്ഞില്ല.
അതെ.
അല്ല, ഇതിലാദ്യം ഈ സൊസൈറ്റിയിൽ ഒരു 10 ലക്ഷം നിക്ഷേപമുള്ള ആൾ വന്ന് പ്രശ്നം ഉണ്ടാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ സൊസൈറ്റിയുടെ ആളുകളാണ് പോലീസിന് പരാതി നൽകിയത്.
കണ്ടലയിൽ പരാതി കൊടുത്ത 25 ആളെ ഞാൻ നിങ്ങളുടെ മുന്നിൽ ഹാജരാക്കി തരാം. ഒരൊറ്റയാളെ എന്താ വിളിപ്പിക്കാതിരുന്നത്? ഒരു തവണ പോലും ആ പ്രസിഡന്റിനെ വിളിപ്പിച്ചിട്ടില്ല. അപ്പൊ കണ്ടലയിൽ ഈ നിയമം ബാധകമല്ലേ?
അല്ല, ഈ വിഷയത്തിൽ ഒരു സംശയം
അല്ലല്ല, എന്റെ ചോദ്യം അതാണ്. അപ്പൊ അതിനർത്ഥം BJP പ്രസിഡന്റിനെതിരായിട്ട്, BJPക്കാരനായിട്ടുള്ള പ്രസിഡന്റിനെതിരായിട്ട് എടുക്കുന്ന സമീപനം, ആ സമീപനം CPM-ന്റെ രാഷ്ട്രീയ താല്പര്യപ്രകാരമാണ്.
ഈ വിഷയത്തിൽ ഒരു സംശയം വരുന്നത്, ഇതിൽ പോലീസ് ഇപ്പൊ മരണം നടന്ന 2 ദിവസത്തിനകം പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് ഉൾപ്പെടെ നടത്തുന്നു, പോലീസിനെ പ്രതിസ്ഥാനത്ത് നിർത്തുന്നു. ഏത് തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് എന്നത് ഒരു ചോദ്യമാണ്. അതോടൊപ്പം പോലീസ് പറയുന്നത് ഇതിൽ അനിലിനെതിരെ ഒരു കേസോ ഒരു അറസ്റ്റോ
ഞാൻ പറയുന്നത് കണ്ടലയിൽ വിളിപ്പിക്കാത്ത പോലീസ് ഇവിടെ മാത്രം എന്താ വിളിപ്പിക്കുന്നത്?
അല്ല, അതാണ് അതിലൊരു സംശയം, സ്വാഭാവികമായിട്ട് സംശയം വരുന്നത്.
അതാണ് എന്റെ ചോദ്യം. അതാണ് സ്വാഭാവികമായിട്ടുള്ള മറുപടിയാണിത്. സ്വാഭാവികമായിട്ടുള്ള നിങ്ങളുടെ ചോദ്യത്തിന് എന്റെ സ്വാഭാവികമായിട്ടുള്ള മറുപടി, 300 കോടിയുടെ വെട്ടിപ്പ് നടത്ത കരുവന്നൂരിൽ കാണിക്കാത്ത ശുഷ്കാന്തി ഇപ്പൊ കാണിക്കുന്നത് എന്താ? 57 കോടിയുടെ വെട്ടിപ്പ് നടന്ന കണ്ടലയിൽ അവിടുത്തെ പ്രസിഡന്റിനെ ഇതുവരെ വിളിപ്പിച്ചിട്ടില്ല.
VM CPM
അല്ല, ഇതിൽ അല്ല, അത്തരത്തിൽ ഒരു
മന്ത്രി വി ശിവൻകുട്ടിയുടെ ഒരു വാർത്താ
VM
കേസുമില്ല, കേവലം
VM മന്ത്രി വി ശിവൻകുട്ടിയുടെ ഒരു വാർത്താ സമ്മേളനം ഉണ്ടായിരുന്നു. ഈ മാർച്ച് അപഹാസ്യപരമാണ് എന്ന രീതിയിൽ തന്നെയാണ്.
അല്ല, ശിവൻകുട്ടി പറയുന്നതിന് എല്ലാറ്റിനൊന്നും എനിക്ക് മറുപടി പറയാൻ പറ്റില്ല. കാരണം ശിവൻകുട്ടി പലതും പല സന്ദർഭങ്ങളിൽ പറയും, അത് കഴിഞ്ഞിട്ട് അടുത്ത നിമിഷത്തിൽ മാറ്റിയും പറയും. നിയമസഭയിൽ കാണിച്ച നാടകമൊക്കെ നമ്മൾ കണ്ടതാ. അദ്ദേഹം പറഞ്ഞ അങ്ങനെ ഒരു സംഭവമേ ഞാൻ നടന്നിട്ടില്ലെന്ന്.
VM ഇന്നലെ VM CPM മാധ്യമങ്ങളെ അധിക്ഷേപിക്കുന്നു എന്ന് പറയുന്നു. ഇന്നലെ BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ തന്നെ മാധ്യമപ്രവർത്തകരോട് മോശമായി സംസാരിക്കുന്ന ദൃശ്യങ്ങളടക്കം സോഷ്യൽ മീഡിയയിൽ ഓടുന്നു. അങ്ങയുടെ ശ്രദ്ധപ്പെട്ടിരുന്നത് നിങ്ങളൊക്കെ പ്രസിഡന്റ് ആയിരുന്നവരാണ്, മാധ്യമങ്ങളോട് അങ്ങനെ പെരുമാറിയിട്ടില്ല.
ഞാൻ പറയട്ടെ, ഒരു കാര്യം പറയാം, ഒരു കാര്യം പറയാം. BJPയുടെ സംസ്ഥാന അധ്യക്ഷനോട് അദ്ദേഹം തൻ്റെ സഹപ്രവർത്തകന്റെ അപ്രതീക്ഷിതമായിട്ടുള്ള മരണം, ആ മരണത്തിന്റെ ഞെട്ടലിൽ നിൽക്കുന്ന ഒരു മനുഷ്യൻ, അദ്ദേഹം ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തിനോട് പ്രകോപനപരമായിട്ടുള്ള ചോദ്യങ്ങൾ, ആരോപണങ്ങൾ, ആ ആരോപണങ്ങൾ വസ്തുതയുമായിട്ടൊരു ബന്ധമില്ലാത്ത ആരോപണങ്ങൾ. കാരണം BJP ആണ് ഇത് എന്നുള്ളത് ഒരു കുറിപ്പിലും ഇല്ല. ഞാൻ ആ കുറിപ്പ്, നിങ്ങൾ മാധ്യമങ്ങൾ പുറത്തുവിട്ട കുറിപ്പ്, ആ കുറിപ്പിന്റെ ഒരു അംശം എനിക്കും കിട്ടിയിട്ടുണ്ട്.
പക്ഷെ അതേ ചോദ്യങ്ങളല്ലേ താങ്കളോടും ഇപ്പൊ നമ്മൾ ചോദിച്ചത്.
അത് ഞാൻ പറയട്ടെ, ഞാൻ പൂർത്തിയാക്കട്ടെ,
പക്ഷെ പ്രകോപിതനാവുന്നില്ലല്ലോ, അങ്ങ് പ്രകോപിതനാവുന്നില്ലല്ലോ.
അങ്ങ് പ്രകോപിതനായില്ലല്ലോ, അങ്ങ് പ്രകോപിതനായില്ല.
അല്ല
എനിക്ക് നിങ്ങൾ
അങ്ങ് സംസ്ഥാന അധ്യക്ഷനായിരുന്നു,
അല്ല, ഇതേ
പൂർത്തിയാക്കാൻ അനുവാദം തരൂലേ?
അങ്ങ്
ചോദ്യങ്ങൾ
അല്ല, ഞാൻ എന്റെ ചോദ്യത്തെ, അല്ല ഒരു അലക്സ് ചോദിച്ച ചോദ്യത്തിന് മറുപടി പൂർത്തിയാക്കണമെങ്കിലും അലക്സ് അനുവദിക്കട്ടെ.
സംസ്ഥാന അധ്യക്ഷനായിരുന്നു. അങ്ങയോട് ഇതിനേക്കാളും വലിയ ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട് മാധ്യമപ്രവർത്തകർ.
അപ്പോ വസ്തുതാവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ ആരോപണമായിട്ട് ഉന്നയിക്കുമ്പോൾ എല്ലാവരും ഒരേ രീതിയിലായിരിക്കില്ല പ്രതികരിക്കുന്നത്. അദ്ദേഹം ആ സമയത്തുള്ള ഒരു വൈകാരിക അടിസ്ഥാനത്തിൽ ആ വൈകാരികമായിട്ട് അദ്ദേഹം പ്രതികരിച്ചു, അത്രേ ഉള്ളൂ.
ആ ദൃശ്യങ്ങൾ അങ്ങ് കണ്ടതായിരിക്കുമല്ലോ സ്വാഭാവികമായിട്ടും.
ഞാൻ ദൃശ്യങ്ങൾ
അതിൽ ആ ഒരു പ്രവർത്തകൻ മരിച്ചതിന്റെ സങ്കടമായിരുന്നില്ല കൂടി നിന്ന ആളുകളുടെ മുഖത്തുണ്ടായിരുന്നത്.
ഞാൻ കണ്ടിട്ടില്ല,
ആ റിപ്പോർട്ടറെ കളിയാക്കിക്കൊണ്ട് പൊട്ടിച്ചിരിക്കുന്ന സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്.
അത് ഞാൻ കണ്ടിട്ടില്ല, ഞാൻ ആ ദൃശ്യമൊന്നും കണ്ടിട്ടില്ല. നിങ്ങൾ പറയുന്നത് അറിയാം, ഞാൻ കാണാം, കണ്ടിട്ട് ഞാൻ പറയും.
അതൊന്ന് കണ്ടു നോക്കണം. അങ്ങ് പറഞ്ഞത് ശരിയല്ല, അങ്ങ് പറഞ്ഞത് ശരിയല്ല. ആ തരത്തിലൊരു വിഷമമായിരുന്നില്ല നേതാക്കളുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നത്.
സ്വാഭാവികമായിട്ടും മാധ്യമങ്ങൾ ആവർത്തിക്കുന്നത്, ഇപ്പോൾ വി ശിവൻകുട്ടി ഒരു കാര്യം പറയുന്നു, അതിൽ തുടർ പ്രതികരണമാണ് അങ്ങയിൽ നിന്ന് ആഗ്രഹിക്കുന്നത്.
ഞാനത് മറുപടി പറഞ്ഞല്ലോ.
അല്ല, അതല്ല.
ആ
അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു മാധ്യമപ്രവർത്തകൻ മറ്റൊരാളുടെ വാചകം ആവർത്തിക്കുമ്പോൾ ആ മാധ്യമപ്രവർത്തകൻ്റെതായി മാറുന്നില്ല.
അമ്മാച്ചു, അല്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞല്ലോ, അതിന്റെ മറുപടി ഞാൻ പറഞ്ഞു.
അവരിലേക്കുള്ള ഒരു ഭീഷണി സ്വരത്തെ അതിനെ മറ്റൊരു തരത്തിൽ നമുക്ക് കാണാൻ പറ്റും.
ജയൻ ചേട്ടാ, അതായത് ജയൻ ചേട്ടോട് അദ്ദേഹം ഈ പ്രതിസന്ധി പാർട്ടി അറിയിച്ചില്ല എന്നാണോ ജില്ലാ കമ്മിറ്റി അധ്യക്ഷൻ നിലയ്ക്ക് പറയുന്നത്?
നിങ്ങൾ മുരളിയേട്ടനോട് ചോദിച്ചത് BJPയുടെ ജില്ലാ കമ്മിറ്റി ചർച്ച ചെയ്തു.
ജില്ലാ കമ്മിറ്റി ചർച്ച
ഇത് ഔദ്യോഗികപരമായിട്ട് BJPയുടെ ബാങ്കല്ല, അദ്ദേഹം വ്യക്തിപരമായി പ്രസിഡന്റ് ആയിട്ടുള്ള ബാങ്കാണ്. അദ്ദേഹം BJPയുടെ ജില്ലാ കമ്മിറ്റി ചർച്ച ചെയ്യേണ്ട ഒരു കാര്യവും ഇതിനകത്തില്ല. അങ്ങനെ ചർച്ച BJPയുടെ ജില്ലാ കമ്മിറ്റിക്കകത്ത് ഉണ്ടായിട്ടില്ല.
BJP councillor എന്ന നിലയ്ക്ക് തനിക്ക് ഇങ്ങനെ ഒരു പ്രതിസന്ധി ഉണ്ടെന്ന് അദ്ദേഹം അറിയിച്ചിരുന്നില്ല,
പ്രതിസന്ധി അദ്ദേഹം വേണ്ടപ്പെട്ട ആൾക്കാരുടെ അടുത്തൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് സ്വാഭാവികമായും അദ്ദേഹത്തെ അടുത്ത സുഹൃത്തുക്കളും പാർട്ടി ഔദ്യോഗികമായിട്ട് അറിയിക്കേണ്ട
പാർട്ടി അറിയിച്ചിരുന്നില്ല.
അല്ലെന്ന് അങ്ങനെയല്ലത്.
കാര്യം അറിയിക്കാൻ മാറുന്നത്.
നിങ്ങൾ ഈ CPM-ന്റെ ഭാഷ എടുത്തിട്ട് BJPയോട് ചോദിക്കരുത്. CPM-ല് ഞാൻ പിന്നെ കൂടുതൽ ഇതിലേക്ക് പോകുന്നില്ല. CPM-ൽ എന്തൊക്കെ കാര്യങ്ങൾ ചർച്ച ചെയ്യും, അവിടുത്തെ അമ്പല കമ്മിറ്റി എങ്ങനെ പിടിക്കണം എന്നുള്ളതൊക്കെ CPM ചർച്ച ചെയ്യും. BJP അതൊന്നും ചർച്ച ചെയ്യാറില്ല. അത് നമ്മളൊന്ന് മനസ്സിലാക്കി.
അല്ല, അതും ഒരു പ്രശ്നമാണ്. അതായത് ഈ BJP നേതൃത്വത്തിൽ നിൽക്കുന്ന ആളുകൾ, അല്ല, ഒരു സംശയമാണ് നിങ്ങൾ.
അല്ല, അത് പ്രശ്നമാണോ ഇല്ലയോ എന്ന് ഞാൻ ചോദിക്കട്ടെ. CPM ഇതൊക്കെ ചർച്ച ചെയ്തിട്ട് എവിടെ എത്തി എന്നുള്ളതും ഞങ്ങൾ ഇത് ചർച്ച ചെയ്യാത്ത അഖിലേന്ത്യാ തലത്തിൽ ഞങ്ങൾ എത്തി എന്നുള്ളത് ഞങ്ങൾക്കറിയാം.
അല്ല, CPM-ന്റെ സഹകരണ സംഘങ്ങൾ ഉൾപ്പെടെ പാർട്ടിയുടെ നിയന്ത്രണത്തിലാണ് നടക്കുന്നത് എന്നുള്ളത് എല്ലാവർക്കും അറിയാം.
ആ ആണ് ആണ്
പക്ഷെ വ്യക്തിപരമായി ഒരു പാർട്ടിയുടെ BJPയുടെ ജനറൽ സെക്രട്ടറിക്ക് വ്യക്തിപരമായി സംഘങ്ങൾ നടത്താനും വായ്പ കൊടുക്കാനും ബാധ്യത വരുത്താനും അതിന്റെ ഭാഗമായി ആത്മഹത്യ, അങ്ങ് പറഞ്ഞത് അങ്ങനെയാണ്, ഇപ്പൊ പറഞ്ഞത് അങ്ങനെയാണ്.
BJP അല്ല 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 അല്ല, വ്യക്തിപരമായിട്ടല്ലല്ലോ നടത്തുന്നത്. അല്ലല്ല, അതാ പറഞ്ഞത്.
ഇപ്പൊ
ഞാൻ പറയുന്നത് നിങ്ങൾ വാക്കുകൾ വളച്ചൊടിക്കരുത്.
ഒരിക്കലുമല്ല, പാർട്ടിക്ക് പാർട്ടിയുടെ ബാങ്ക് അല്ല എന്ന് അങ്ങ് പറഞ്ഞു, പാർട്ടിയുടെ ബാങ്ക് അല്ല എന്ന് അങ്ങ് പറഞ്ഞു.
അല്ലല്ല, നിങ്ങൾ വാക്കുകൾ വളച്ചൊടിക്കരുത്. ഞാൻ ഞാൻ പറഞ്ഞ അതിന്റെ അർത്ഥം എന്താണെന്നാണ്, അതിന്റെ അർത്ഥമാണ് ഞാൻ പറഞ്ഞത്.
അദ്ദേഹം പറഞ്ഞു വ്യക്തിപരമായി സംഘം നടത്തിയതാണ്. എന്താണ്
വ്യക്തിപരമായി എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തി നടത്തുന്നതല്ല ഒരു സഹകരണ സംഘവും, ഒരു കൂട്ടം ആളുകളാണ് നടത്തുന്നത്. അവിടെ തെരഞ്ഞെടുക്കപ്പെട്ട ഡയറക്ടർ ബോർഡുണ്ട്. ആ ഡയറക്ടർ BJP ചിഹ്നത്തിലാണ് അവിടെ മത്സരിച്ചത്. അപ്പൊ അതുകൊണ്ട് BJPയുടെ രീതികൾ വേറെയാണ്. അത് നിങ്ങൾ ദയവ് ചെയ്ത് മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ മനസ്സിലാക്കുക. മനസ്സിലാക്കിയിട്ടും CPMന്റെ ഭാഷ ചോദിക്കാനാണ് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ചോദിക്കാം, ഞങ്ങൾക്ക് മറുപടി പറയാൻ പറ്റും.
അപ്പോ അനിലിന്റെ ആത്മഹത്യക്ക് കാരണം വ്യക്തിപരമായി ഉണ്ടാക്കിയ ബാധ്യതയാണ്
എന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ, അദ്ദേഹവും പറഞ്ഞിട്ടില്ല.
ഈ പറയുന്നതിൽ നിന്ന് എന്താണ് മനസ്സിലാക്കുന്നത്?
അല്ല, അതാ മനസ്സിലാക്കുന്നത് സ്വന്തം ഭാഷയിൽ ഉപയോഗിക്കണം. ദയവ് ചെയ്ത്.
അങ്ങ് നേരത്തെ പറഞ്ഞത് അനിലിന് വേണ്ടപ്പെട്ടവർക്ക് ലോൺ കൊടുത്തിട്ടാണ് ബാധ്യത ഉണ്ടായതെന്നാണ്.
അല്ല, സഹകരണ സംഘമാണത്. ഞാൻ അതുകൊണ്ടാണ് ചോദിക്കുന്നത്, ലോൺ കൊടുത്ത ആളുകള് നിക്ഷേപകർ വീഴ്ച വരുത്തിയാൽ എന്തുകൊണ്ട് കണ്ടലയിൽ എത്ര പ്രാവശ്യം വിളിപ്പിച്ചു, കരുവന്നൂരിൽ എത്ര പ്രാവശ്യം വിളിപ്പിച്ചു? നിങ്ങൾ കേരളത്തിലല്ലേ ഈ ജീവിക്കുന്നത്? നിങ്ങൾ ആകെ ഒരു ബാങ്ക് മാത്രമല്ല കാണുന്നത്.
ഒരു ചോദ്യം കൂടി ചോദിക്കോ? ഈ സഹകരണ സംഘത്തിൽ നിന്ന് BJPയുടെ ജില്ലാ സംസ്ഥാന നേതാക്കൾ വായ്പ എടുത്തിട്ടില്ല എന്ന് അങ്ങേക്ക് പറയാൻ കഴിയും?
എനിക്കറിയില്ലല്ലോ. ഞാൻ ആ ബാങ്കിന്റെ വിവരങ്ങൾ എൻ്റെ കയ്യിൽ അവരുടെ പിന്നെ ബാലൻസ് ഷീറ്റ് ഇല്ല, റിപ്പോർട്ടില്ല. ഞാൻ ആ ബാങ്കിൽ മെമ്പറല്ല.